ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം സാധാരണ വരുന്നതിൻ്റെ നാലിരട്ടി പേപ്പറുണ്ട്. നോക്കുമ്പോൾ 19 പേജുകൾ. K Surendran, doctor KS Radhakrishnan, Krishnakumar, എറണാകുളത്തെയും പാലക്കാട്ടെയും വയനാട്ടിലെയും BJP സ്ഥാനാർത്ഥികളുടെ കേസുകൾ സംബന്ധിച്ച പരസ്യമാണ്. TG കണ്ടായിരുന്നു?
എന്തായിരിക്കും കയ്യിൽ?
ആഹാ, കയ്യിലുണ്ടല്ലേ?
ഇതിൽ 19 പേജിലായിട്ട് മൂന്നേ മൂന്ന് സ്ഥാനാർത്ഥികളുടെയാണ്.
അതെ,
ഈ ലിസ്റ്റ് തന്നെ മുഴുവനായോ എന്ന് അറിഞ്ഞുകൂടാ. ബട്ട് ഇതിലൊരു കാര്യം, declaration about criminal antecedents of candidates set up by the party. അതായത് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള, പശ്ചാത്തലമുള്ള സ്ഥാനാർത്ഥികളാണ് ആര്? K Surendran, KS Radhakrishnan.
Doctor
അദ്ദേഹം വൈസ് ചാൻസലറായിരുന്നു, PSC ചെയർമാനായിരുന്നു, ഒക്കെ ആയിരുന്നു.
അധ്യാപകനായിരുന്നു.
C Krishnakumar, ഇവരൊക്കെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് എന്ന് അവർ തന്നെ ഡിക്ലെയർ ചെയ്യുകയാണ്. കാരണം ജഡ്ജ്മെൻ്റ് ഉണ്ട്, 25 September 2018 supreme കോർട്ടിൻ്റെ ഒരു public interest litigation, Public Interest Foundation versus Union of India. അതിൽ സുപ്രീം കോടതി ഓർഡർ ചെയ്തു, ഇങ്ങനെയുള്ളവരെല്ലാം പത്രപരസ്യം കൊടുക്കണം എന്നാണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആ ജഡ്ജ്മെൻറ്റ് നോക്കിയില്ല. ഇതിങ്ങനെ അശനിപാതം പോലെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഭീകരമായ കേസുകളാണ്. അതായത് സുരേന്ദ്രൻ്റെ പേരിൽ 244, ഇനി എനിക്ക് എണ്ണം തെറ്റിയതാകാമെന്ന്, ഓൾ ഓവർ KERALA.
ഓൾ ഓവർ KERALA യല്ലേ, തെക്ക് തൊട്ട് വടക്ക് വരെ.
KS രാധാകൃഷ്ണൻ്റെ പേരിൽ 212 കേസുകൾ, കൃഷ്ണകുമാറിൻ്റെ പേരിൽ 9 കേസുകൾ. പക്ഷേ കടുപ്പപ്പെട്ട കേസുകളാണ് കൃഷ്ണകുമാർ.
ഭാഗ്യവാൻ.
9 ഉള്ളൂ നോക്കണ്ട, തൂക്കിക്കൊല്ലാൻ പറ്റിയ കേസുകളൊക്കെയാണ് കൃഷ്ണകുമാറിൻ്റെ പേരിൽ.
അതെയോ?
പിന്നെ ഭയങ്കര വകുപ്പുകളൊക്കെയാണ് ഇടുന്നത്. അതായത് അന്യായമായ സംഘം ചേരൽ, വഴി തടസ്സപ്പെടുത്തൽ, പിന്നെ PDPP act എന്ന് വെച്ചാൽ prevention of damage of public property act, പൊതുമുതൽ നശിപ്പിക്കൽ.
പൊതുമുതൽ നശിപ്പിക്കൽ,
അപ്പോൾ അതിങ്ങനെ പൊതുമുതൽ നശിപ്പിക്കൽ പോട്ടെ, അതിങ്ങനെ അടിപിടി നടന്നപ്പോൾ അങ്ങനെ നശിച്ചു. പക്ഷെ അങ്ങനെയല്ല, റയട്ടിങ്, കലാപം ഉണ്ടാക്കുക, റോങ്ഫുൾ റെസ്ട്രെയിൻറ്റ്, ആളുകളെ പിടിച്ചു വയ്ക്കുക, തടഞ്ഞു വയ്ക്കുക, അട്ടറിങ് ഒബ്സീൻ വേർഡ്സ്, തെറി പറയുക, പിന്നെ മിസ്ചീഫ്.
കലാപം ഉണ്ടാക്കൽ, തടഞ്ഞു പിടിച്ചു വെക്കൽ, തടഞ്ഞു വെക്കൽ. ഡോക്ടർ KS രാധാകൃഷ്ണ.
ഇത് സുരേന്ദ്രൻ്റെ. KS രാധാകൃഷ്ണൻ്റെ വകുപ്പുകൾ ഞാൻ പറയാം, അല്ല നമുക്ക് പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. KS Radhakrishnan അത് വഴി തടസ്സം ചെയ്തു, പിന്നെ പരിക്കേൽപ്പിച്ചു
എൻ്റെ അപ്പോ
ഒരാളെ തല്ലി പരിക്കേൽപ്പിച്ചു, KS Radhakrishnan. 324 ഗുരുതരമായി പരിക്കേൽപ്പിച്ചു.
ഓ, ഗ്രീവിയസ് ഹർട്ട്.
ഗ്രീവസ് ഹർട്ട്, മരണകാരണമായേക്കാവുന്ന പരിക്കേൽപ്പിച്ചു KS Radhakrishnan. മോശമൊന്നുമല്ല അത്. ഈ 323 324 ഒക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്.
അതെ അല്ലേ?
അതുകൂടാതെ ഈ വഴി തടസ്സം ചെയ്ത്, അതിപ്പോൾ ഒരു പ്രകടനത്തിൽ വഴി തടസ്സം വരിക, അതിൻ്റെ പേര് ഇതുപോലെ ഇപ്പോൾ സുരേന്ദ്രൻ്റെ ഇതുപോലെ ഈ IPCയിൽ ഇനിയും വകുപ്പില്ല.
അതെ അതെ.
ഞാനിങ്ങനെ നോക്കുകയായിരുന്നു, ഈ കൊലപാതകമുണ്ടോ നോക്കി, കൊലപാതകം ഇല്ല, 302 ഇല്ല, ബാക്കി 120B ഗൂഢാലോചന ഇതൊക്കെ ഉണ്ട്.
375 76 കാണത്തില്ല.
നിസ്സാരക്കാരല്ലേ ഇവരാരും. ഇത് കണ്ടു കഴിഞ്ഞാൽ ഈ പരസ്യം കണ്ടാലുണ്ടല്ലോ KS Radhakrishnan vote ചെയ്യുന്നത് പോയിട്ട് പുള്ളിയുടെ അടുത്തുകൂടെ പോലും മനുഷ്യർ പോകില്ല.
ഇതെല്ലാം
അത്ര വലിയ ക്രിമിനൽ, റൗഡി, കണ്ടാൽ കത്തി കയറ്റുന്ന, പള്ളയ്ക്ക് കത്തി കയറ്റുന്ന ആളാണ് രാധാകൃഷ്ണൻ.
കൊടും ഭീകരനാണ് അല്ലേ?
ഞാൻ പലതവണ ഡോക്ടർ KS രാധാകൃഷ്ണൻ്റെ കൂടെ ഇരുന്ന് ഈ ഭാരത് കഫേയിലും മറ്റും കാപ്പി കുടിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഇത്ര വലിയ ഭീകരനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ വഴിക്ക് പോകില്ലായിരുന്നു. ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്, എത്ര വലിയ ക്രിമിനലിൻ്റെ കൂടെയാണ് ദൈവമേ ഞാനിത്.
ഞാൻ പറഞ്ഞില്ല ടിജി. അതെ അതെ.
ഇത് കൂടാതെ എത്ര പ്രസംഗം ഞാൻ വായും പൊളിച്ച് കേട്ടിരുന്നിട്ടുണ്ടെന്നറിയാമോ?
അല്ല, കഴിഞ്ഞ ആഴ്ച നമ്മുടെ സ്റ്റുഡിയോയിലുണ്ടായിരുന്നു, നമ്മളിവിടെ സംസാരിച്ചു.
ഇവിടെ വന്നിരുന്നോ?
അതെ.
ഭാഗ്യ പരിക്കൊന്നും പറ്റിയില്ലല്ലോ.
ഇല്ലില്ലില്ല,
ഒന്നുകൂടെ ഒന്ന് നോക്കിയേ, തല്ലവല്ലം കിട്ടിയോന്ന് പറയാൻ പറ്റില്ല.
ഇല്ലേ?
എന്താ സാധനം. അത് മാത്രമല്ല, ഇതിനൊക്കെ കാരണവും പറഞ്ഞിട്ടുണ്ട്. In protest against Sabarimala women entry incident,
ഇത് പറ,
committed offence under 143, 144, 147, 148, 149. എനിക്ക് തോന്നുന്നത് ഇവരിതിന് പകരം ഈ നമ്മളുടെ ഈ ഇന്ത്യൻ പീനൽ കോഡുണ്ട് IPC അങ്ങ് അച്ചടിച്ചിട്ട് ഈ ബുക്കിനകത്തെ എല്ലാ വകുപ്പും എൻ്റെ തലയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് വിട്ടാൽ മതിയായിരുന്നു. അതല്ലാതെ എന്ത് ചെയ്യും? ഇങ്ങനൊരു പരസ്യം കൊടുക്കുക എന്ന് പറയുന്നത് എന്തൊരു ശിക്ഷയാണെന്ന് ആലോചിക്കും.
എത്ര പൈസ വേണ്ടി വരും?
എന്നിട്ട് ഇത് ഈ ഡാറ്റ വെച്ചിട്ടാണ് ഇവർ ആ പാർലമെൻറ്റിലുള്ളവരൊക്കെ ക്രിമിനൽസാണ്, തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് അടിച്ചു വിടുന്നത്. ഇതൊക്കെ നിസ്സാരം കേട്ടോ
ഈ വടക്കേ ഇന്ത്യയിൽ പോയി പ്രസംഗിക്കാമല്ലോ. KERALA ത്തിൽ BJPയുടെ ഒരു പ്രസിഡന്റുണ്ട്, 244 കേസുകളിലെ പ്രതിയാണ്
കേസുകളാണ് അങ്ങയുടെ പേരിൽ. എത്ര വലിയ ക്രിമിനൽ, കൊടും ക്രിമിനൽ. അദ്ദേഹത്തെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ നിർത്തിയിരിക്കുന്നത്.
മത്സരിപ്പിച്ചിരിക്കുന്നത്.
രാഹുൽ ഗാന്ധിക്കെതിരെ ആണെങ്കിൽ മാനനഷ്ട കേസ് മാത്രമേ ഉള്ളൂ, അത് രണ്ടോ മൂന്നോ എണ്ണോ ഉള്ളൂ. അത് ഗാന്ധിവധം അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ടെണ്ണമുണ്ട്, ഇത് മാത്രമേ ഉള്ളൂ, വേറെ കേസൊന്നും പുള്ളിയുടെ ഇല്ല. പക്ഷേ ഈ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന ആൾ ചരിത്രത്തിൽ ഇത്രയും വലിയ കൊള്ളക്കാരൻ, കൊടും ഭീകരൻ ഈ KERALA ത്തിലുണ്ടായിട്ടില്ല, ഇന്ത്യയിൽ തന്നെ കാണില്ല. ചമ്പൽക്കാട്ടിലെ കൊള്ളക്കാർക്കെതിരെ പോലും ഇത്ര വലിയ
അതെ അതെ.
പഴയ മാൻസിങ്ങോ ഫുലാൻ ദേവിയോ
ഇത്രയധികം FIR അവർക്കെതിരെ ഒന്നും ഇത്രയും കേസുകളൊന്നുമില്ല. രണ്ടോ മൂന്നോ കേസുകൾ. കേസുകൾ പക്ഷേ 100 പേരെ കൊന്നതിനൊക്കെ ആയിരിക്കാം, പക്ഷെ കേസൊന്നേ ഉള്ളൂ.
ആയിരിക്കാം ആയിരിക്കാം.
ഇതങ്ങനെയല്ല, ഇത് ജീവിതകാലം മുഴുവൻ, അതായത് കെ സുരേന്ദ്രൻ ഒരു 3-4 ജന്മം ജനിച്ചു കഴിഞ്ഞാൽ ഈ കേസിൻ്റെ വിചാരണ ഏകദേശം തീർന്നു കിട്ടും.
അല്ല, ഇവിടെയൊക്കെ പോയി ഇത്രയും കോടതികളിൽ പോയി ജാമ്യം എടുക്കണ്ടേ?
അത്രയധികം വർഷങ്ങൾ എടുക്കണം.
244 ഒരു വർഷം 365 ദിവസമുള്ളൂ. ഞായർ പബ്ലിക് ഹോളിഡേയ്സ് ഒക്കെ മാറ്റിയാൽ മിക്കവാറും ദിവസം കോടതികളിലായിരിക്കണം.
കോടതികളിൽ അവിടെ എങ്ങാനും താമസിക്കണം. താമസിക്കാനും പറ്റില്ലല്ലോ. ഒരു മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് നിന്ന് അടുത്ത മജിസ്ട്രേറ്റിൻ്റെ അടുത്ത്, അവിടെ നിന്ന് അടുത്ത മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ പോകണം.
അതെ അതെ.
അത് തലശ്ശേരി മജിസ്ട്രേറ്റ് ഒരു ദിവസം വിളിക്കും, അത് കഴിയുമ്പോൾ നെയ്യാറ്റിൻകര മജിസ്ട്രേറ്റ് വിളിക്കും, പിന്നെ കാസർഗോഡ് മജിസ്ട്രേറ്റ് വിളിക്കും, പിന്നെ ബാലരാമപുരം മജിസ്ട്രേറ്റ് വിളിക്കും. ഇതിനെ നേരെ ഉണ്ടാവുള്ളൂ അവർക്ക്. എനിക്കറിഞ്ഞുകൂടാ, എനിക്ക് കെ സുരേന്ദ്രനെ അടുത്തറിയാം, കെ എസ് രാധാകൃഷ്ണനെ അടുത്തറിയാം, ശ്രീകൃഷ്ണ നമ്മുടെ പാലക്കാട്ടെ കൃഷ്ണകുമാർ എന്നെ കണ്ടാൽ കെട്ടിപ്പിടിക്കും.
കൃഷ്ണകുമാർ.
എനിക്കിപ്പം ഞെട്ടലാണ്, എൻ്റെ ഈശ്വര, ഞാൻ എത്ര വലിയ ഇനി ഇവരുടെ കൂടെ എൻ്റെ വല്ല ഫോട്ടോയോ സംഗതിയോ വന്നു.
അതെ അതെ അതെ.
ഞാൻ ഈ കഴിഞ്ഞ മാസമോ മറ്റാണ് ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ ഞാനും എൻ്റെ തൊട്ടടുത്ത് കെ എസ് രാധാകൃഷ്ണനുമായിട്ട് അപ്പോഴും ഈ മനുഷ്യൻ്റെ കയ്യിൽ എൻ്റെ പളയ്ക്ക് കയറ്റാനുള്ള കത്തി ഉണ്ടായിരുന്നെന്നുള്ളത് ഞാനിപ്പോഴാണ് അറിയുന്നത്.
ഉണ്ടാവും ഉണ്ടാവും.
അങ്ങനെ അവിടെ വെച്ച് കുത്താഞ്ഞത് ഭാഗ്യം.
അല്ല, പുള്ളി ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന ആളാണ്.
അതെ, 323 324 എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ.
അതെ. സുരേന്ദ്രൻ പക്ഷെ അത്രയില്ല, തെറിയൊക്കെ പറയുന്നേ ഉള്ളൂ.
സുരേന്ദ്രൻ്റെ പേരിൽ അന്യായമായ സംഘം ചേരൽ.
ഗുരുതരമായി പരിക്കേൽപ്പിക്കോ?
പുള്ളി നേരിട്ടല്ല തള്ളുന്നത്, പുള്ളിയുടെ ഗുണ്ടാ സംഘത്തെ നിർത്തിയാണ് തല്ലുന്നത്.
ആ ഉണ്ടല്ലോ, സംസ്ഥാന പ്രസിഡന്റാണല്ലോ.
ആ കെ എസ് രാധാകൃഷ്ണൻ അങ്ങനെയല്ല, ആരും കൂട്ട് വേണ്ട പുള്ളിക്ക്, പുള്ളി നേരിട്ട് അങ്ങ് ഓപ്പറേഷൻ നടത്തും. സുരേന്ദ്രൻ ദാവൂദ് ഇബ്രാഹിമാണ്, പുള്ളിയുടെ കിങ്കരന്മാരാണ് വന്ന് തല്ലിയിട്ട് പോകുന്നത്.
അതെ.
മറ്റേ പുള്ളി അങ്ങനെയല്ല, നേരെ വാ നേരെ വാ.
അപ്പോൾ ഈ ഇത് അതെ അതെ, നേരിട്ടടിയാണ്.
ആ
ഈ വൈസ് ചാൻസലർ ആയിരുന്നപ്പോഴും പുള്ളി ഇങ്ങനെയൊക്കെ ആയിരുന്നായിരിക്കുമോ?
ആയിരിക്കും എത്ര പിള്ളേരെ കൊന്നിട്ടുണ്ടെന്ന് അങ്ങനെക്കല്ലേ അറിയാവുള്ളൂ. ബാത്റൂമിൽ വെച്ചും വരാന്തയിൽ വെച്ചും ഒക്കെ തല്ലി അഭ്യാസിയല്ലേ, ഭയങ്കര അഭ്യാസം.
അതെ അതെ. ആ മഹാരാഷ്ട്രയിലെ അധ്യാപകനുമായിരുന്നല്ലോ.
ആ അപ്പം പിന്നെ അഭ്യാസം അവിടെ നിന്ന് തന്നെ പഠിച്ചിട്ടുണ്ട്.
അതെ അതെ.
എൻ്റെ ഈശ്വര, ഇത് ഈ the whole election process have become such a hoax that you ഈ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ അറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര അറിയുക എന്നാണ്. ഈ ക്രിമിനൽ കേസുകൾ ഇതുപോലത്തെ അധികാരത്തിൽ നിങ്ങളിരിക്കുമ്പോൾ ആരുടെ പേരിൽ എന്ത് കേസ് കൊടുക്കാം? FIR ഇടുക എന്ന് പറഞ്ഞാൽ ആ പ്രോസസ്സ് എന്താണെന്നറിയാമോ? പോലീസ് സ്റ്റേഷനിൽ ഒരു ബുക്കുണ്ട് FIRൻ്റെ, ഒരു ഫോർമാറ്റാണത്. 2 കാർബൺ വയ്ക്കും, എന്നിട്ട് FIR നമ്പറൊക്കെ അതിൽ തന്നെ ഉണ്ട്. ഒരെണ്ണം ഒരു കോപ്പി ഇവിടെ സ്റ്റേഷനിൽ വയ്ക്കും, ഒരു കോപ്പി മജിസ്ട്രേറ്റിന് കൊടുക്കണം, ഒരു കോപ്പി മേലധികാരിക്ക് അയക്കണം, 3 കോപ്പിയായി. ഇതാണ് FIR. അതിൽ ഒരു വകുപ്പ് അവരിട്ട് കഴിഞ്ഞാൽ, കൊലപാതകം 302 എന്ന് പറഞ്ഞ വകുപ്പിട്ട് കഴിഞ്ഞാൽ നമ്മളെ വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നു. പിടിച്ചുകൊണ്ട് പോയി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയ ആൾ കൊലപ്പുള്ളിയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു റിമാൻഡ് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ റിമാൻഡ് ചെയ്യും.
പോലീസ് കസ്റ്റഡിയിൽ വേണമെങ്കിൽ പോലീസ് കസ്റ്റഡി, ജുഡീഷ്യൽ കസ്റ്റഡി വേണമെങ്കിൽ ജുഡീഷ്യൽ കസ്റ്റഡി. ഇത് കഴിയുമ്പോൾ നിങ്ങളെ ഹാജരാക്കുമ്പോൾ നിങ്ങളുടെ എല്ലിൻ്റെ എണ്ണം ഡബിളായി കാണും. ഇത് മജിസ്ട്രേറ്റിന് പുറമേ നിന്ന് നോക്കിയാൽ അറിയാൻ പറ്റില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത് പിടിക്കുന്നതിന് മുമ്പ് പൊട്ടിയ എല്ലാണോ പിടിച്ചതിന് ശേഷം പൊട്ടിയതാണോ എന്ന് ഡോക്ടർക്കും പറയാൻ പറ്റില്ല. ഈ എക്സ്റേ എടുത്ത് പിടിച്ചൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു പരിക്കിൻ്റെ പഴക്കം അപ്രോക്സിമേറ്റേ അവർക്ക് പറയാൻ പറ്റുള്ളൂ. ഇവർ പറയും ഞങ്ങൾ പിടിക്കാനിട്ട് ഓടിച്ചപ്പോൾ ഇവൻ ഒന്നാം നിലയിൽ നിന്ന് എടുത്ത് താഴെ ചാടി ഇവൻ്റെ എല്ലൊടിഞ്ഞതൊന്നല്ല, ഞങ്ങൾ ഓടിച്ചതൊന്നുമല്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു.
അതെ അതെ
ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒടിഞ്ഞ എല്ല് ഒടിഞ്ഞത് തന്നെയാണല്ലോ. 48 എല്ല് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ പോയതാണ്, വേറെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
ഇതൊക്കെയാണ് ഈ ചെയ്ത ഈ പിണറായി വിജയൻ അധികാരത്തിലിരുന്നുകൊണ്ട് ചെയ്തു കൂട്ടുന്നത്.
അല്ല ടിജി, ഇതെല്ലാം ശബരിമല പ്രക്ഷോഭകാലത്തെ കേസല്ലേ? ആ കേസുകളൊക്കെ പിൻവലിക്കുമെന്നാണല്ലോ പിണറായി പറഞ്ഞത്. CAയുടെ പേരിലുള്ള കേസൊക്കെ പിൻവലിച്ചു. CAA വിരുദ്ധ സമരം നടത്തിയ മുസ്ലിം സംഘടനകളാണ് കൂടുതൽ നടത്തിയത്, അതെല്ലാം പിൻവലിച്ചു.
CAA വിരുദ്ധ കേസുകൾ കോടതിയിൽ ചലഞ്ച് ചെയ്യാവുന്നതാണ്. കാരണം ഗവൺമെൻറ്റിന് ഒരു പോളിസി ഡിസിഷൻ എടുക്കുമ്പോൾ when you decide to withdraw cases that has to be across the board. അത് ഏത് സമരം എന്ത് ചെയ്തു എന്ന് നോക്കിയിട്ടല്ല. ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ സമരത്തിന് ഇറങ്ങിയതാണ്, ശബരിമല സമരമാണെങ്കിലും CAA സമരമാണെങ്കിലും. അപ്പോൾ നിങ്ങൾ സമരത്തിന് ഇറങ്ങിയവരെ ഇനി കൂടുതൽ ഉപദ്രവിക്കേണ്ട എന്ന് തീരുമാനിച്ച് പിൻവലിക്കണം. അങ്ങനെ ചെയ്യാതെ ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിൻ്റെ മാത്രം പിൻവലിച്ചു കഴിഞ്ഞാൽ that is hit by Article 14. Government cannot act arbitrarily. ശബരിമലയുടെ പിൻവലിക്കേണ്ട, CAA പിൻവലിക്കാം. ഇത് പ്രകടമായ അന്യായമാണ്. ഇത് BJP ചോദ്യം ചെയ്യേണ്ടതാണ്. BJPയോ അല്ലെങ്കിൽ ശബരിമല കർമ്മസമിതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ചോദ്യം ചെയ്യേണ്ടതാണ്, അവർ ചെയ്യുന്നില്ല. പിണറായി വിജയൻ ബുദ്ധിപൂർവ്വം എന്ത് ചെയ്തു? നിയമസഭയിൽ പുള്ളി പറഞ്ഞതാണല്ലോ ശബരിമല കേസുകൾ പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഒരു 1% കേസുകൾ പുള്ളി പിൻവലിച്ചിട്ടുണ്ട്. അപ്പോൾ കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ പിൻവലിച്ചുകൊണ്ടിരിക്കുന്നു, അവരുടെയും പിൻവലിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇത്ര കേസുകളുണ്ടായിരുന്നു, ഇത്ര പിൻവലിച്ചു, 1% ആയുള്ളൂ, അത് 1% ആയുള്ളൂ, ബാക്കി ചെയ്യും, കഴിഞ്ഞു. കോടതി അത് തീർപ്പാക്കും. When the government is in the process we don't want to interfere. ഇത് തീരില്ല. മറ്റവരുടെ ബൾക്കായിട്ട് പിൻവലിച്ചുകൊണ്ടിരിക്കും, ഇവരുടെ ഒന്നും ഒറ്റയുമായിട്ട് പിൻവലിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ സുരേന്ദ്രനൊക്കെ കുടുങ്ങിയിരിക്കുന്നത്.
അല്ല, സുരേന്ദ്രൻ്റെ ഒന്നും പിൻവലിക്കുന്ന പ്രശ്നമില്ല.
സുരേന്ദ്രൻ്റെയും പിൻവലിക്കില്ല, KS രാധാകൃഷ്ണൻ്റെയും പിൻവലിക്കില്ല, കൃഷ്ണകുമാറിൻ്റെയും പിൻവലിക്കില്ല. ഇനി ഇതുപോലെ എത്ര സ്ഥാനാർത്ഥികൾ ഇനി വരാനിരിക്കുന്നു എന്നറിയാമോ? എല്ലാവരുടെയും വരാനുണ്ട്, എക്സെപ്റ്റ് മുരളീധരൻ. മുരളീധരൻ്റെ പേരിൽ ഒരു കേസുമില്ല.
അദ്ദേഹം മന്ത്രിയായിരുന്നല്ലോ.
മന്ത്രി അല്ലാതിരുന്നപ്പം കേസുണ്ടോ?
രാഷ്ട്രീയം കളിക്കാൻ പഠിക്കണം. ഒരു കേസുമില്ലാതെ എന്നാൽ എല്ലാ കേസിൻ്റെയും തമ്പുരാൻ താനെന്ന് വരുത്തിയിട്ട് അത് ചെയ്യാനുള്ളൊരു സാമർഥ്യം, അത് ഒരു വേറൊരു പൊളിറ്റിക്കൽ, വേറൊരു ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കൂട്ടത്തിൽ പൊളിറ്റീഷ്യൻ മുരളീധരനാണ്. ഇന്നലെ ഇപ്പോൾ കണ്ടില്ലേ ഒരു അദ്ദേഹത്തിൻ്റെ പ്രചാരണ വാഹനം രാത്രിയാണ്, ഒരു മനുഷ്യനില്ല വഴിയിൽ. പ്രചാരണ വാഹനത്തിന് എതിരെ ഒരു ബൈക്ക് വരുന്നു, 3 പേരുണ്ട് ബൈക്ക്. ആ ബൈക്കിലെ ഒരു താടിക്കാരൻ കൈ നീട്ടിയിട്ട് എന്തോ പറയുന്നു, തെറി വിളിച്ചതാണെന്ന് തോന്നുന്നു. ആ പോയി. ഇത്രയല്ലേ കാര്യമുള്ളൂ, ഇതിനിപ്പോൾ ഇത്ര വലിയ കോലാഹലം ഉണ്ടാക്കാനെന്താ? കൂടി വന്നാൽ പോലീസിലൊന്ന് അറിയിക്കണം. പോലീസുകാർ ചെയ്യുകയോ ചെയ്യാതിരിക്കണം, വെരി മൈനർ. പക്ഷെ അത് മുഴിപ്പിച്ചിട്ട് മുരളീധരൻ്റെ റാലിയിലേക്ക്, തെരഞ്ഞെടുപ്പ് റാലിയിലേക്ക്, റാലി എന്നൊക്കെ അതിനെ വിളിക്കാമെന്ന് എനിക്കറിയില്ല, അതിനകത്തേക്ക് ബൈക്ക് ഓടിച്ച് കയറ്റി. ഈ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഒരു വലിയ സംഘം ആൾക്കാർ പോകുന്നു, ബൈക്ക് കൊണ്ടുവന്നു, അതിനകത്ത് കയറ്റിയിട്ട് അപ്പുറത്തിപ്പുറത്തെ ആൾക്കാർ ചാടി ഓടി മറിഞ്ഞു വീണും ഒക്കെ. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അത് മുഴിപ്പിക്കാനുള്ളൊരു കഴിവുണ്ടല്ലോ. ഞാൻ I appreciate, ഞാൻ അദ്ദേഹത്തെ പരിഹസിച്ച് പറയുകയല്ല. You get an issue and you just amplify it during election.
അല്ല, അത് നമ്മൾ ഇടപെടുകയും പ്രതികരിക്കുകയും വേണ്ട കാര്യം തന്നെയല്ലേ.
അതെ അതെ,
തീർച്ചയായും അദ്ദേഹം ഒരു ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന നേതാവ്, കേന്ദ്രമന്ത്രിയാണ്, നിലവിൽ കേന്ദ്രമന്ത്രിയാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കയ്യിൽ കിട്ടിയ ചെറിയ ഇഷ്യൂ പോലും ബ്ലോ അപ്പ് ചെയ്യാനുള്ള കഴിവ്. ഇതിപ്പോൾ ഇതേ സംഭവം KS രാധാകൃഷ്ണൻ്റെ റാലിയിൽ നടന്നു വെച്ചു. രാധാകൃഷ്ണൻ പറയാം, അവൻ പോകാൻ പറയാം, അവനെന്തോ തെറി പറഞ്ഞു, ഇത്രയല്ലേ ഉള്ളൂ, വിട്, നമ്മുടെ കാര്യം മുന്നോട്ട് പോട്ടെ എന്ന് KS Radhakrishnan പറയും. Because he is not a professional politician. Professional politician നോക്കുമ്പോൾ ഇതിനകത്തൊരു സംഭവം ഉണ്ടല്ലോ, പൊലിപ്പിക്കും.
സംഭവം ഉണ്ടല്ലോ.
That is Muraleedharan.
അല്ല, അതൊരു രാഷ്ട്രീയത്തിൻ്റെ ഒരു കലയാണ്.
ആ രാഷ്ട്രീയത്തിൻ്റെ കല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, he's probably is the only politician in BJP lot. ഒരിക്കലും സ്വന്തം മേത്ത് ചെളി തെറിക്കാതെ, സ്വന്തം പേരിലൊരു കേസ് വരാതെ, എന്നാൽ ബാക്കിയുള്ളവരൊക്കെ കേസിൽ കൊടുക്കുകയും തനിക്ക് എന്തെങ്കിലും അനുകൂലമായ എന്തെങ്കിലും ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഓ എന്ന് പറഞ്ഞ് വലിയ ബഹളം വെച്ചും അത് തിരിച്ചു കടിക്കുമെന്ന് പറഞ്ഞാൽ ആ ഇഷ്യൂ ഇല്ലാതെയാക്കിയും ഒക്കെ പോകുന്ന ഒരു പ്രൊഫഷണൽ പൊളിറ്റീഷ്യൻ ഇങ്ങനെയാണ് മുരളീധരനാണ്.
പക്ഷെ പരസ്യങ്ങൾ വരാൻ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പരസ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ മുരളിയുടെ വരുമായിരിക്കും
I don't think he was involve in any case. ഈ ശബരിമലയുടെ ഒരു പ്രത്യേകത, ഇത് കൊളുത്തിവിട്ട NSSകാരുണ്ടല്ലോ, ആരുടെയെങ്കിലും പേരിൽ കേസുണ്ടോ?
അവരുടെ പേരിൽ.
നോ.
സുനിലെ, പൊളിറ്റിക്സ് പഠിക്കണം, കുറേ അധികം പഠിക്കണം.
ശരിയാണ്, സുകുമാരൻ നായരുടെ പേരിൽ ഒരു കേസുമില്ല.
ഒരു കേസുമില്ല.
അല്ല, പിണറായിക്ക് ധൈര്യമില്ല എന്നിട്ടാ
പിണറായിക്ക് ധൈര്യമുണ്ടല്ലോ എന്നുള്ളതല്ല, സുകുമാരൻ നായരുടെ പേരിൽ കേസും വരില്ല. കാരണം അദ്ദേഹം ചങ്ങനാശ്ശേരിയിൽ നിന്ന് പുറത്തു പോയിട്ടൊന്നുമില്ല, ജാഥയുടെ മുമ്പിൽ നിൽക്കാനൊന്നും പോയിട്ടില്ല.
ആഹ്വാനം ചെയ്തത്.
ബട്ട് NSSൻ്റെ മെമ്പേഴ്സ് ഉണ്ടല്ലോ, സീനിയർ മെമ്പേഴ്സ്, ഒരാളുടെ പേരിൽ കേസില്ല.
അല്ല, അത് പോലീസ് എടുക്കാത്തതുകൊണ്ടല്ലേ.
ശബരിമല കേസിൽ വലിയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടുകൊണ്ടിരുന്ന വലിയ വീരന്മാരുണ്ട്, BJPയിൽ ഒക്കെ അവരുണ്ട്. അവരുടെ ഒന്നും കേസില്ല. അവരെ ഒന്നും നിങ്ങൾ തെരുവിൽ കണ്ടില്ല. അവർ ഫേസ്ബുക്കിലൂടെ ഓപ്പറേറ്റ് ചെയ്യുമായിരുന്നു. പുരുഷന്മാരും സ്ത്രീകളും ഒക്കെയാണ്. ഫേസ്ബുക്ക് വഴി ഇതിന് എണ്ണ പകർന്നു കൊടുത്തു. അവർ റോഡിലിറങ്ങിയില്ല, അവരുടെ പേരിലൊരു കേസുമില്ല. They are safe. See, you must know how to play politics.
അല്ല, അങ്ങനെ ഈ തെരുവിലിറങ്ങാതെ നമുക്കൊരു പ്രക്ഷോഭം നയിക്കാൻ പറ്റുമോ? തെരുവിലിറങ്ങണ്ടേ?
പറ്റും എന്നാണല്ലോ ശബരിമല കാണിച്ചു തന്നത്.
പക്ഷെ അതുകൊണ്ട് കാര്യം കേട്ടോ, സമരങ്ങളെല്ലാം തെരുവിൽ പൊരുതിയാണ് ജനങ്ങൾ വിജയിച്ചിട്ടുള്ളത്.
കാര്യം എന്താ? ആ തെരുവിൽ പൊരുതി ജനങ്ങൾ ജയിച്ചു. അതിൽ വിജയം എൻ്റേതായി മാറ്റി. ഞാൻ തെരുവിൽ കിടന്ന് അടികൊള്ളുന്നത് സുനിലായിരിക്കും.
അത് ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
ലോകത്തെല്ലായിടത്തും അങ്ങനെ ആയിരിക്കാം.
ഇപ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവുന്നു, പാവപ്പെട്ട BJP പ്രവർത്തകൻ ഗ്രൗണ്ടിൽ പണിയെടുത്തിട്ടാണ്.
ഈ നരേന്ദ്രമോദി ഒരുപാട്, ഞാൻ പറയട്ടെ, നരേന്ദ്രമോദി ഫേസ് ചെയ്ത പോലെ ഹാർഡ്ഷിപ്പ് ആരും ഫേസ് ചെയ്തിട്ടില്ല. എത്ര കേസുകളുണ്ടായിരുന്നു നരേന്ദ്രമോദിയുടെ പേരിൽ? ഏറ്റവും വലിയ ഗൂഢാലോചന കേസ് CBIയുടെ മുമ്പിൽ മൊഴി കൊടുത്തു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സുപ്രീം കോടതിയുടെ ലോകം മുഴുവൻ ഉറ്റുനോക്കി. ഗുജറാത്ത് മുഖ്യമന്ത്രി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുമ്പിൽ ഹാജരാകുന്നു. He deposed before the commission for around 7 hours, 7-ഓ 8-ഓ മണിക്കൂർ. CBI പുള്ളി പോയി. They have seen so many cases. അമിത്ഷായെ ജയിലിലിട്ടു.
ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ചിത്രം
അമിത്ഷായെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ജയിലിലിട്ടു. അമിത്ഷായ്ക്ക് ജാമ്യം കൊടുത്തു. ഗുജറാത്തിൽ കയറി പോരെന്നുള്ള കണ്ടീഷൻ വെച്ചിട്ട് അമിത്ഷായുടെ കേസുകൾ ഗുജറാത്തിൽ വിചാരണ ചെയ്യരുത്, മഹാരാഷ്ട്രയിൽ വിചാരണ ചെയ്യണമെന്ന് പറഞ്ഞു. He was harassed to the hilt. അമിത്ഷായുടെ അത്രയും ദ്രോഹം സംഭവിച്ചു. ഈ കേസ് എന്താണെന്നറിയാമോ? കൊലപാതക കേസാണ്. വ്യാജ ഏറ്റുമുട്ടൽ, ആരോ ആരോ വെടിവെച്ചു വന്നതിന് അമിത്ഷാ പ്രതിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പിടിച്ചകത്തിട്ടത്. എത്ര വർഷം എടുത്തു?
ചിദംബരത്തിൻ്റെ കാലത്ത്.
I am telling you, 22 വർഷത്തിന് ശേഷമാണ് മോദിയും അമിത്ഷായും ഈ കേസിൻ്റെ ഇതിൽ നിന്ന്, വാളിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അതുവരെ ഡെമോക്രസിൻ്റെ വാള് പോലെ തൂങ്ങിക്കിടന്നിരുന്നു ഈ കേസ്. പ്രധാനമന്ത്രിയാകുമ്പോഴും സുപ്രീം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിയാകുമ്പോഴും ഈ അടുത്ത കാലത്ത് ഇപ്പോൾ 2022 ഇതിനകത്തൊരു കേസും ഇല്ല, വസ്തുതയില്ല എന്ന് പറയുന്നുണ്ട്. എല്ലാം കൂടെ എടുത്ത് തോട്ടിക്കളഞ്ഞിട്ട് ടീസ്റ്റ സെതൽവാദിന്റെ പേരിൽ കേസെടുക്കണം സുപ്രീം കോടതി പറഞ്ഞു. Teesta was arrested. അവരെ ജയിലിലാക്കി, അവർക്ക് ജാമ്യം കൊടുത്തു. സുപ്രീം കോടതി എഗെയിൻ യു ലളിതായിരുന്നു ആ വിധി പറഞ്ഞത്. ഒരു സ്ത്രീയല്ലേ, അത് ഇവിടെ അവർക്ക് ജാമ്യം കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു കാരുണ്യത്തിൻ്റെ പുറത്ത് വിട്ടിട്ട് ഇപ്പം ആ സ്ത്രീ അതിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇപ്പം അവർ മോദിക്കെതിരെ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കും.
Modi suffered a lot. See, Muraleedharan is nobody in front of Modi. അങ്ങനെയൊന്നും കമ്പയർ ചെയ്യരുത്. എല്ലാവരും അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെയല്ല. തെരുവിൽ നിന്നും നേരിട്ട് നിന്നും നയിച്ചവരുണ്ട്. ഈ സൂത്രപ്പണി കാണിച്ച് ഫേസ്ബുക്കിലൂടെ അവിടെ ഇവിടെയൊക്കെ ചെയ്ത് അങ്ങനെ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ശ്രമിച്ചവരും ജയിച്ചവരും ഒക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. But don't say that Modi Amit Shah team is അവരിങ്ങനെ പുറകിലിരുന്ന് കളിച്ച് അങ്ങനെയൊന്നും വന്നതല്ല.
അല്ല, അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരുടെയൊക്കെ വിജയത്തിന് പിന്നിലും ഗ്രൗണ്ടിൽ പണിയെടുക്കുന്ന, സമരം ചെയ്യുന്ന സാധാരണ പ്രവർത്തകരുടെ പങ്കാളിത്തമുണ്ട്.
സാധാരണ പ്രവർത്തകരുടെ കൂടെ നിന്ന് സമരം ചെയ്തതാണ്. അവർ സാധാരണ പ്രവർത്തകരായിരുന്നു. ടേക്ക് രാമജന്മഭൂമി, സാധാരണ പ്രവർത്തകനായിട്ടാണ് അശോക് സിംഗാൾ അതിൽ നിന്നത്. അടി കൊണ്ടു നെറ്റി പൊട്ടി ചോര നെറ്റി ഇങ്ങനെ പൊത്തിപ്പിടിച്ച് അങ്ങനെ നിൽക്കുന്ന ഫോട്ടോ ഇപ്പോഴും നെറ്റിൽ കാണാം. He didn't ran away from that spot. ഈ 92 ഡിസംബർ 6-ൽ ഇത് തകർക്കുമ്പോൾ ഇവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അദ്വാനി, മുരളി മനോഹർ ജോഷി, RSSൻ്റെ HV Seshadri general secretary ആയിരുന്നു. ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആരും ദൂരെ ഇരുന്ന് ഫേസ്ബുക്കിലൂടെ നിയന്ത്രിക്കുന്നൊന്നും ആയിരുന്നില്ല. So don't tell me that that is politics. That is also politics, I understand. അതൊരു സാമർഥ്യമാണ്, ഇല്ലെന്ന് ഞാൻ പറയണില്ല. പക്ഷെ അത് മഹത്തായ ഒരു കൃത്യമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പ്രയാസമാണ്. എനിവേ, ഇത്രയും കേസ് ഉള്ള ആൾക്കാരുടെ കൂടെ ഞാൻ ഇപ്പോഴും ചിലപ്പോഴൊക്കെ ഫോണിൽ വിളിക്കുന്നു. അതുകൊണ്ട് എനിക്ക് പേടി. പിണറായി വിജയൻ ഇവരാരെയൊക്കെ വിളിക്കുന്നു നോക്കിയിട്ട് ആ കോൾ ഡാറ്റ റെക്കോർഡ് എടുത്തിട്ട് അവരെ അറസ്റ്റ് ചെയ്യുന്നൊരു പരിപാടിയുണ്ടല്ലോ.
അതെ അതെ.
ചോദ്യം ചെയ്യാനെങ്കിലും വിളിപ്പിച്ചിട്ട് രാവിലെ മുതൽ വൈകുന്നേരം
അല്ല, അങ്ങനെ ശരിക്കും പ്രശ്നം ഉണ്ടാവുമോ? പ്രശ്നം ഉണ്ടാവുമോ?
ഉണ്ടാവാം
ഞാനിടയ്ക്ക് വിളിക്കാറുണ്ട്.
ഉണ്ടാവാം. വിളിച്ച ആളിനെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാവാം.
അതെ അതെ.
സുനിൽ നേരിട്ട് ഇവരെ വിളിക്കണ്ട, ഞാൻ ഇവരെ വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെന്നെ വിളിക്കുന്നുണ്ട്, എന്നെ വിളിച്ചാൽ മതി.
ഞാൻ TG വിളിച്ചാൽ മതി ഞാനല്ലേ? ദൈവമേ, അത് മിക്കവാറും വിളിയുണ്ടല്ലോ.
അപ്പോൾ സുനിലിനെ സ്റ്റേഷൻ വിളിക്കും. ആ പണി കിട്ടും മിക്കവാറും ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ. ബട്ട് സി, ഈ രീതിയിൽ ഹരാസ് ചെയ്താണ് പിണറായി വിജയൻ ജയിക്കാൻ പോകുന്നതെങ്കിൽ ജയിക്കാൻ പോകുന്നില്ല. This goes, ഇതൊരു സർട്ടിഫിക്കറ്റാണ് ഈ 19 പേജുകൾ.
അതെ അതെ,
19 പേജുകൾ K സുരേന്ദ്രന്, KS രാധാകൃഷ്ണന്, C കൃഷ്ണകുമാറിന് ഉള്ള സർട്ടിഫിക്കറ്റുകളാണ്. ആകെ സുപ്രീം കോടതി അവർക്കൊരു ദ്രോഹം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ് കൊടുത്ത് ഈ സർട്ടിഫിക്കറ്റ് പ്രദർശിപ്പിക്കണം, പത്രങ്ങൾ കൊടുക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു.
അതാണ്.
അല്ലെങ്കിൽ സാധാരണഗതിയിൽ എൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് പത്രത്തിൽ കൊടുക്കേണ്ട കാര്യം എനിക്കില്ല. അതുകൊണ്ട് അവരത് ചെയ്തു, മനസ്സില്ലാ മനസ്സോടെ ചെയ്തു.
ഏതായാലും ഇതിൽ പരസ്യ ചെലവ് സ്ഥാനാർത്ഥിയുടെ ഇലക്ഷൻ ചെലവിൽ വരുമോ?
എനിക്കറിയില്ല. ഞാനിത്
കാരണം 19 പേജ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ പരസ്യം ചെയ്യണമെങ്കിൽ എത്ര ലക്ഷം രൂപ വേണം?
കുറഞ്ഞൊരു 1 കോടി രൂപയാകും. 1 crore.
അപ്പോൾ 75 ലക്ഷം രൂപയാണ് ഒരു മണ്ഡലത്തിൽ ചിലവാക്കാനുള്ള അനുമതി.
അത് ഇതിന് വല്ല പ്രത്യേക പ്രൊവിഷനുണ്ടോ
ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും.
അറിയില്ല. ഇതൊക്കെ
കാരണം ഇത് എന്തൊക്കെയാണ് ഞാൻ ഇന്ന ഇന്ന കേസുകളിലെ പ്രതിയാണെന്ന് പറയുന്നത് ഒരു സ്ഥാനാർത്ഥിക്കും അനുകൂലമായ ഫാക്ടറല്ല.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കലാപരിപാടി കാണുന്നത്.
അതെ അതെ,
കാരണം 2018 വിധി എന്ന് പറയുന്നു, വിധിയോ നിർദ്ദേശം, ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നില്ല.
നമുക്ക് ആ ജഡ്ജ്മെൻ്റ് ഒന്ന് നോക്കണം ചേച്ചി.
ആസ് പെർ ജഡ്ജ്മെൻറ്റ്, ആ ജഡ്ജ്മെൻറ്റ് എടുത്ത് നോക്കാം. ഞാനിപ്പോൾ ഇന്ന് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ I will bring the judgment tomorrow. What is that? അപ്പോൾ 2018 ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പോൾ 2019 ഇതുപോലത്തെ ഡിക്ലറേഷൻ വരേണ്ടതാണ്.
അതെ, വന്നിട്ടില്ല.
അന്ന് വന്നതായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
ഇല്ല, ഓർക്കുന്നില്ല.
കാരണം ഈ കേസുകളൊക്കെ ഈ 2018 ഇല്ല, ഇതൊക്കെ 20, 23, ചിലതൊക്കെ 2015 16 പല രീതിയിലുള്ള കേസുകളാണ്, പല സമയത്തെടുത്ത കേസുകളാണ്, പല സമരങ്ങളിലുള്ള കേസുകളാണ്.
അല്ല, രാഷ്ട്രീയ പ്രവർത്തകരാകുമ്പോൾ സ്വാഭാവികമാണ്.
ഇതെല്ലാം കൂടി വന്നിരിക്കുന്നത് ശബരിമല ആണെന്നേ ഉള്ളൂ. അതല്ലാതെയും ഒരുപാട് കേസുകളുണ്ട്. അന്നൊന്നും ഇത് കണ്ടത് ഞാൻ ഓർക്കുന്നില്ല. 2021 അസംബ്ലി ഇലക്ഷനിലും ഇങ്ങനൊരു ഡിക്ലറേഷൻ ഞാൻ കണ്ടിട്ടില്ല, ഓർക്കുന്നില്ല.
വന്നിട്ടില്ല.
കണ്ടിട്ടില്ല എന്ന് പറയാൻ പാടില്ല, കണ്ടതായിട്ട് ഓർക്കുന്നില്ല. ബട്ട് ഇത് നിർഭാഗ്യകരമായി പോയി. But one thing, this type of advertisement will work for the benefit of that candidate. ഇത്രയധികം കേസുകൾ കാണുമ്പോഴുണ്ട് അപ്പം തന്നെ ആൾക്കാർക്കറിയാം ഇതൊരു പ്രതികാര നടപടിയാണ്.
അതെ അതെ, മനഃപൂർവ്വം ഉപദ്രവിക്കാനാണ്. അല്ല, കെ സുരേന്ദ്രൻ എന്നുള്ള BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരിടത്തും പോവാതെ കോടതികളിൽ പെട്ടുകിടക്കണം. ഇതാണ് പിണറായിയുടെ തന്ത്രം.
കെ സുരേന്ദ്രനെതിരെ 244, 250 എന്ന് വെച്ചു ചിലപ്പോൾ ഞാനിനി എണ്ണി ഒരു തുകയായിട്ട് നമുക്ക് 250 കേസുള്ള ആളാണ് കെ സുരേന്ദ്രൻ. ഇത് വയനാട്ടിലൊരു ക്യാമ്പയിൻ പോയിന്റ് ആക്കേണ്ടതാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു, എൻ്റെ പേരിൽ പിണറായി വിജയൻ എടുത്തിരിക്കുന്നത് ഏകദേശം 250 കേസുകളാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, എന്താ ഞാൻ ചെയ്യേണ്ടത് പറ. ഒരു വ്യക്തിക്കെതിരെ 250 കേസുകൾ പല പോലീസ് സ്റ്റേഷനുകളിലായിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം മനുഷ്യൻ? ഇങ്ങനെയാണ് BJPയെ തോൽപ്പിക്കാൻ CPM ശ്രമിക്കുന്നത്. ഓൺലി തിങ്
നിശ്ചയമായും ഒരു കാമ്പയിൻ ചെയ്യുന്ന വിഷയമാണ്. നിശ്ചയമായും കാമ്പയിൻ ചെയ്യാവുന്ന ജനങ്ങളുടെ മുമ്പാകെ വെക്കാവുന്ന വിഷയമാണ്.
ക്യാമ്പയിൻ ചെയ്യാവുന്നതാണ്. അത് ഇനി അവരെന്ത് ചെയ്യും എന്നുള്ളത് നമുക്കറിയില്ല.
എനിവേ, ഇത് ഒരു ആശാസ്യമായ കാര്യമല്ല. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം നമുക്ക്.
ഒട്ടുമല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.